ബംഗാൾ ഉൾക്കടലിലെ അതിതീവ്ര ന്യൂനമർദ്ദം മോൻത ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചതോടെ വിവിധ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. Odisha Andhra തീരത്താണ് മോൻത ഏറ്റവുമധികം നാശനഷ്ടം വരുത്താൻ സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. മോൻത ചുഴലിക്കാറ്റ് കേരള തീരത്തും അപകടങ്ങൾക്ക് കാരണമായേക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്താണ് മോൻത, ആരാണ് പേരിട്ടത് എന്ന് നോക്കാം. വടക്കേ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ചുഴലിക്കാറ്റുകൾക്ക് പേരിടുന്നത് ഡൽഹിയിലെ റീജിയണൽ സ്പെഷ്യലൈസ്ഡ് മെറ്റീരിയോളജിക്കൽ സെന്ററാണ്. ലോക കാലാവസ്ഥാ സംഘടനയുടെയും ഐക്യരാഷ്ട്രസഭയുടെയും ഏഷ്യ പസഫിക് സാമ്പത്തിക സാമൂഹിക കമ്മീഷന്റെയും മേൽനോട്ടത്തിൽ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പാണ് ചുഴലിക്കാറ്റുകൾക്ക് പേരിടുന്നത്. തായ്ലൻഡാണ് മോൻത എന്ന പേരിട്ടത്. സുഗന്ധമുള്ള പുഷ്പം അല്ലെങ്കിൽ മനോഹരമായ പുഷ്പം എന്നാണ് മോൻത എന്നതിന്റെ അർത്ഥം. ചുഴലിക്കാറ്റുകളെ സംബന്ധിച്ച വിവരങ്ങൾ ക്രോഡീകരിക്കാൻ പലപ്പോഴും കൃത്യമായി അവർക്ക് പേരുണ്ടെങ്കിലേ സാധിക്കൂ. അതുകൊണ്ടാണ് ചുഴലിക്കാറ്റുകൾക്ക് വ്യത്യസ്തമായ പേരുകൾ നൽകുന്നത്. രണ്ടായിരത്തിലാണ് ഏഷ്യ പസഫിക് മേഖലയിലെ ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകാനായി രാജ്യങ്ങളുടെ കൂട്ടായ്മ രൂപീകരിച്ചത്. Bangladesh, India, Maldives, Myanmar, Oman, Pakistan, Sri Lanka, Thailand, Yemen, Iran, Qatar, Saudi Arabia, United Arab Emirates എന്നിവയാണ് ഈ മേഖലയിലെ ചുഴലിക്കാറ്റുകൾക്ക് പേരിടുന്ന രാജ്യങ്ങൾ. ഓരോ രാജ്യവും പതിമൂന്ന് പേരുകൾ നിർദ്ദേശിക്കും. ഇങ്ങനെ രാജ്യങ്ങൾ സമർപ്പിച്ച നൂറ്റി അറുപത്തിയൊൻപത് പേരുകളിൽ നിന്നാണ് പുതിയ ചുഴലിക്കാറ്റ് രൂപപ്പെടുമ്പോൾ അതിന് പേര് തെരഞ്ഞെടുക്കുന്നത്. ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിലാണ് പട്ടികയിൽ രാജ്യങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ അടിസ്ഥാനത്തിൽ രാജ്യങ്ങൾ നിർദ്ദേശിച്ച പേര് നൽകും.